പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്നേഹകുടുംബം കാറ്റിൻ്റെ ചൂടും മഴയുടെ ഗാനവും മണ്ണിൻ്റെ മണവുമായി കൈകോർക്കുന്നൊരു മാന്ത്രികം. ഓർമ്മകളുടെ നാടോടി വഴികളിൽ ഹൃദയത്തിൻ്റെ താളമിടുന്ന കാവ്യമാണ് ഈ ബന്ധം. ചിരിച്ചുകൊണ്ടുള്ള യാദൃച്ഛിക മൊഴികൾ, ദുഃഖത്തിൽ കൈത്താങ്ങാവുന്ന നിലവിളികൾ, ഒരുമയ്ക്കുള്ള അടിത്തറ പണിയുന്ന പ്രണയത്തിൻ ഉറവിടം കുടുംബമാണ്. ഇവിടെ പ്രാർത്ഥന മാത്രമല്ല, ഓരോ ദിനത്തിലും പിന്തുണയും ഉണ്ട്. ഒരുത്തൻ്റെയും ദുഃഖമോ സുഖമോ ഒന്നാകുന്നുണ്ടിവിടെ സമാനമായ ഭാവത്തിൽ. തകർച്ചകളിലും വിളംബരങ്ങളിലും കൂടാതെ നിലനിൽക്കുന്ന ഉറച്ച കൈപ്പിടികൾ. ഓരോ ഹൃദയത്തിലും വാഴുന്ന സ്നേഹത്തിൻ്റെ പരിഭാവന പ്രതീകമത്രേ കുടുംബം. സ്നേഹത്തിൻ്റെ നിശ്ചലതയിലും ഓളങ്ങൾ ഉയരുന്ന സമയങ്ങളിലും ഇവിടെയുണ്ട് ഒരിടം. എല്ലാ കനൽപ്പാടുകൾക്കും ശാന്തിയും പ്രതീക്ഷയും പകരുന്ന ഇത് കുടുംബം. ജീവിതത്തിൻ്റെ പൂക്കാലവും മഴക്കാലവുമാണ്. അടർന്നുപോയ ബന്ധങ്ങളെ ഒട്ടിച്ചേർക്കുന്ന ഒരു അനന്തബന്ധം ബാന്ധവമാണ് സ്നേഹകുടുംബം. പ്രഭാതത്തിൻ്റെ ഒരു തുളസി നിറവിൽ, അസ്തമയത്തിൻ്റെ ഒരു മൃദുല ചായൽ, ജീവിതയാത്രയുടെ ഉറച്ച കൈത്താങ്ങ്, പുണ്യവായുവിൻ്റെ പരിസരം. അവിടെയുണ്ട് അമ്മയുടെ സ്നേഹമായ തണൽ, അച്ഛൻ്റെ ഉറച്ച ചുവടുകളിലെ പാത, സഹോദരൻ്റെ കുശലതയുടെ കൈവിരൽ തുമ്പ്, മുത്തശ്ശി പറഞ്ഞ പഴമക്കഥകളിലെ ചിരി, ദുഃഖത്തിൽ കണ്ണീരാകുന്ന പങ്കാളിത്തം, സന്തോഷത്തിൽ പകലായി പൊരിഞ്ഞു നിൽക്കുന്നു. വാക്കുകളില്ലാത്ത വാക്കുകളിൽ കേൾക്കാൻ കഴിയും കാവ്യത്തിൻ്റെ സംഗീതം. ഈ ബന്ധത്തിൻ്റെ ശക്തിയിൽ വിസ്മയക്കാഴ്ചകൾ പടരുന്ന പ്രതിസന്ധികളിൽ കരുത്തായി നിൽക്കുന്ന ജീവിതമെന്ന കപ്പലിൻ്റെ നിഴലാണ് കുടുംബം. സ്നേഹത്തിൻ്റെ വിത്തുകൾ മുളച്ചു പൊങ്ങിയാൽ അനുദിനം വിത്തുതിന്ന പറവയായി ജീവിതം പകരുന്നു ഈ മരം. കുടുംബം ലോകത്തെ താങ്ങിയിരിക്കുന്ന ശാശ്വതമായ കട്ടിളയാണ്. ഇവിടെ ഉള്ള സമാധാനം മലകളെയും കടലിനെയും മറികടക്കും. ഈ വീടിൻ്റെ മുഴുവനായ ശബ്ദം ജീവിതത്തെ ആത്മാർത്ഥമാക്കുന്ന മുറമുഖമാണ്. കുടുംബം എപ്പോഴും ഒരായുധം, സ്നേഹത്തിൻ്റെ പെരുമഴ പെയ്യുന്ന നിമിഷം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
போல் கவிதை சொன்னால் உலகமே தலையாட்டும்.
நம்மை போல் காதலர் பார்த்தால் தாஜ்மஹால் கை தட்டும்.
காதல் எனும் புள்ளியில் பூமியுள்ளதே. சில் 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 சில்லல்லா சொல் சொல் நீ.